പോയി.
ആണോ? എല്ലാം പഠിച്ചോ? എല്ലാം പഠിച്ചോ?
മമ്മ.
എന്തോ എന്തോ എന്നെ മോനെ? ചേട്ടാ വന്നോ? ചേട്ടാ വന്നോ? സ്കൂളിൽ പോയിട്ട് വന്നോ? എന്നാ പഠിച്ചെന്ന് ചോദി.
കൂലി വന്നു.
എന്നാ അമ്മമ്മ അമ്മമ്മ അമ്മമ്മ.
പാപ്പി പാപ്പി
പാപ്പി.
ആ
ഗുഡ് ഗുഡ് ഗുഡ്.
പാപ്പി
എന്നിട്ടാ എന്തോ നീ എന്നെ ഉച്ചി പാപ്പിന്ന് വിളിക്കാൻ ഞാൻ. ഓ പാപ്പി അടുത്ത മാസമേ ആ യു കെ പോവാ അടുത്ത മാസം.
പാപ്പി പാപ്പി
U K U K.
Bye എന്ന് പറ. യു കെക്ക് പൊക്കോളാൻ പറ.
പാപ്പി പാപ്പി.
പൊക്കോളാനോ? എന്നടാ പാപ്പി ഇവനാ.
വിളിക്കുന്ന പാപ്പി.
Dick.
വിളിക്ക് പാപ്പി.
Papi.
ആ, അയ്യോ മൂന്ന്.
Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen.
ഉം. ഉം. ആ ആ ആരാ ഇടണ്ടെന്ന് പറഞ്ഞത്?
Mama.
ആ റീമോൾ മാം പറഞ്ഞതിൽ പിന്നെ തോമു ഡയപ്പർ യൂസ് ചെയ്യണില്ല കേട്ടോ. ഓൺലി നൈറ്റ് മാത്രം. ഗുഡ് ബോയ് ആണ്. റീമോൾ മാം എന്ത് പറഞ്ഞാലും കേൾക്കും അല്ലേ? I love you Reemol ma'am എന്ന് പറ.
I love you.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് മൺഡേ എഴുന്നേക്കാൻ വൈകി. കാരണം ഇന്നലെ വർത്തമാനമൊക്കെ പറഞ്ഞ് കിടക്കുമ്പോൾ നല്ല ലേറ്റായി. ആരും ഇവിടെ എഴുന്നേറ്റിട്ടില്ല, ഞാൻ മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. സമയം എട്ടേ കാലായി. വേഗം ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. ഞാൻ വേഗം പോയി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നൊരു നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യാണ്. അപ്പം ഷടപടയെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. പിള്ളേർക്ക് കൊണ്ടുപോകാൻ എന്താ ഉണ്ടാക്കുകയെന്ന് ഞാൻ ഇതുവരെ പ്ലാൻ ചെയ്തിട്ടും കൂടിയില്ല. അപ്പം നമുക്ക് നോക്കാം കേട്ടോ. ചാക്കോ എനിക്ക് തരുമോ പ്ലീസ്? തായോ താടാ തായോ പ്ലീസ് പ്ലീസ്. ഇല്ല, ഡാഡി എവിടെ? ഡാഡി എടുത്ത് പോക്കോ. നൂലപ്പം റെഡി. നോർമലൊരു കറി വെച്ചിട്ടുണ്ട്. ഇത് ഡോൺ ചേട്ടനും മമ്മിക്കും. പാലെന്തോ പൊടി വീണല്ലോ. ആ കാപ്പി റെഡി. ഇതാണ് തോമുവിൻ്റെ ലഞ്ച് ബോക്സ്. നൂലപ്പം, മാംഗോ. ആ ആ സേ ഗുഡ് മോർണിംഗ്. ദേ മമ്മി, ദേ മമ്മി. അയ്യോ സ്റ്റാച്ചു.
അത് മാറിക്കോളൂ കേട്ടോ.
മമ്മീനെ രാവിലെ വന്നിട്ട് ഇവിടെ അന്വേഷിക്കുക. മമ്മി
അയച്ചു.
മമ്മി ഏ മമ്മി പോയാ? പാച്ചോ തോമു പാച്ചു കരയുണ്ടാവുമോ? എന്തിനാ കരയണേ?
അവിടെ പോയിട്ട് കളിച്ചത് നീയൊക്കെ നോക്കിയിരിക്കുന്നുണ്ടാവും, പാച്ചു എവിടെ, പാച്ചു എവിടെ എന്ന് വിചാരിച്ചിട്ട്.
ചാക്കോ അഭിനയിക്കാണോ?
പ്ലീസ്, അയ്യോ പ്ലീസ്.
വേഗം സ്കൂളിൽ പോടാ. പൂനം ഇന്ന് മറ്റേ ലുലു പോകാൻ പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ട് തോ പാച്ചുവിനോട് അവിടെ. മാം പറഞ്ഞേ പാച്ചുവിനോട് ലുലു പോക ലുലു പോക. ഏ പാച്ചു ദേ ചാക്കോച്ചൻ പാടി തുടങ്ങി ലുലു പോവാ. ചാക്കോ ലുലു പോക
പ്ലീസ്.
ലുലു പോകാം ലുലു പോകാ ലുലു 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 പോകാം. എന്താ അല്ലേ പാച്ചു പാട്ട് ഫേമസ് ആയി. ആ ലുലു പോക. ഏ സ്കൂളിൽ പോയിട്ട് വേണമെന്ന് ലുലു പാട്ട് പാടണം മൈക്കില്.
സ്കൂളിൽ പോണ്ടാന്ന്.
ഇന്ന് മമ്മി വൈകുന്നേരം വീഡിയോ വരും മൈക്കില് പാടുന്നത്. ലുലു പോക ബാഗ് വേണ്ടേ.
ആരെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ ഇരിക്കും.
തോമ ബാക്കിലിരിക്കും കേട്ടാ.
എന്നാ തോമ ഫ്രണ്ടിലിരിക്കേ.
അപ്പൊ ഞാനെവിടെ ഇരിക്കും?
ബാ ബാ, പോയിട്ട് വാ.
ഹലോ പോകാലോ. ചാക്കോച്ചൻ പോണില്ല കേട്ടാ. ആ അപ്പോൾ ഞങ്ങളിത് മുകളിൽ വന്നിരിക്കുകയാണ്. ഞാൻ ചാക്കോച്ചനെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് റെഡിയാക്കി. അപ്പം മമ്മി പറഞ്ഞു മമ്മി ഇന്ന് ലഞ്ച് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ചാക്കോച്ചനെ ഞാൻ കുളിച്ച് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. മുഖത്തൊക്കെ പേന വെച്ച് വരച്ച് അല്ലേ ചാക്കോ? ഹായ്. എന്തോ ഫോണോ? വീഡിയോ എടുക്കാനാണോ? വീഡിയോ എടുക്കണ്ട.
Hi Tom and Jerry.
I M D
Hi. ആ one
D
four six.
Y M
Open ആക്കാൻ പറ്റില്ല ചാക്കോ, അപ്പൊ പൂട്ടി വെച്ചിട്ട് പോയേക്കാ. സ്മൈൽ.
I
ആരാ ഫോൺ വിളിക്കണേ? അക്കീനെ ഫോൺ വിളിച്ചേ.
Hello
അക്കി,
K L
പേപ്പനെ വിളിക്കേ. പേപ്പനെ എങ്ങനെ വിളിക്കാ? ഹലോ പേപ്പ, വിളിക്കേ.
O
ഓണാക്കണോ?
A
ഇല്ലെന്നേ, പേപ്പൻ അവിടെ ഇല്ല.
N
പേപ്പനെ എവിടെയോ പോയെന്ന്.
N
ആ ഹലോ,
N
എന്തോ വീഡിയോ എടുക്കാനാണ് ചാക്കോച്ചൻ്റെ ഫോൺ വീഡിയോ എടുക്കാനാണ് കേട്ടോ.
A
Say hi, smile, ചിരിച്ചേ. ഈ ഈ ചിരിക്കേ. ഈ വലിയ പുള്ളിയാ.
E E N
ഏ എന്തേ? hello guys, പേപ്പാന്ന് വിളിക്കാം.
I I
Chacko വീണോ? കാറിൽ നിന്ന് വീണോ?
O
തല പൊറ്റിയോ? വേദന എടുത്തോ? എവിടെ ഇടിച്ചേ? എവിടെ ഇടിച്ചേ? കാണിച്ച്.
N
എവിടെ ഇടിച്ച്? തല ഇടിച്ചോ? ഈശോ, ചോര വരുന്നുണ്ടോ?
O
ഈശോ നോക്കട്ടെ. ഉമ്മ തരാം, വായോ. ആ വേദന പോയോ? Bye bye. അത്രേ ഉള്ളൂ ചാക്കോ. കാവൻ്റെ റൈഡോണെ തല കുത്തി വീണിട്ട് പരാതി പറയാൻ വരികയാണ് കേട്ടോ. ഞാൻ മൈൻഡ് ചെയ്ത് നമ്മൾ എടുക്കാൻ പോയാൽ തളർച്ച കൂടും. തന്നെ എഴുന്നേറ്റ് വരുമ്പോൾ അത്രയും പ്രശ്നമില്ല അല്ലേ ചാക്കോ? ഇത് വന്ന് കാണിച്ചേ, ഫോണിൽ കാണിച്ചേ. ഇത് വാവയാ? അയ്യോ ചാക്കോച്ചി ഒങ്ങിട്ടാ, ഒങ്ങിക്കോട്ടാ. വാവോ ചാക്കോച്ചി ഒങ്ങി. ഷോ. ആരെയാ വിളിക്കണേ? ആരെയാ വിളിക്കണേ?
L L L
ഇതാരാ തങ്കമണി? എന്നപ്പാ? ഉമ്മ ഉമ്മ ഉമ്മ. എടാ ചെറുക്ക, എന്നെ എടുക്കുവാടാ? ഒന്ന് മുന്നേ വന്നു പോയോ അമ്മേ? മാമായും വന്നു പോയോ? ഓങ്ങി എണീറ്റോ? ഉറങ്ങിയോ?
അച്ഛേ.
എന്നാ ഇരിക്കണേ?
Baby.
P P ഉണ്ടോ? P P. അച്ഛേ.
അയ്യേ കഷ്ടം.
അച്ഛേ.
അയ്യേ, വല്ലപ്പനെ കാണിക്കും വരും.
പാപ്പി എവിടെ വിളിച്ച്? പാപ്പി. പാപ്പിനെ വിളിച്ച്. ഇതാരാ?
നിന്റെ മുഖം താത്തു.
ഇതെന്നെ ഇങ്ങിട്ടിരിക്കുന്നേ?
ഉറക്കപ്പിച്ച് നോക്ക് മനുഷ്യൻ.
എന്താ?
അവിടെ കാണാം. എന്നാ എന്നാണ്ട് വിശേഷം?
പാപ്പി, അടി പാപ്പി.
La.
ഞാനാ.
ആ, ഇത് ഞ- ഇത് ഞാനാ. മാറ്റി. ആ, ഇത് ഞാനാ.
പാപ്പിന്ന് വിളിക്കേ.
ആ,
പാപ്പി വിളിക്കേ.
കിടക്കുവാണോ?
പാ വിട് വിട്, ഞാൻ പിടിക്കാം കണ്ടോ.
എന്നാ ഉറങ്ങിയോ?
അപ്പൊ ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ ആ.
വാവേനെ എടുത്തിട്ട് വായോ? ആ വാവേനെ എടുത്തിട്ടാ പാപ്പിനെ കാണിച്ചേ. വാവേനെ എടുത്തിട്ട് വായോ? കാണിച്ചേ വാവ.
ഉയ്യോ,
വാവേനെ വാവ വിളിച്ചേ.
എന്നാടാ?
വാവോ.
അയ്യോ, ഉറങ്ങിപ്പോയോ? എന്നാടാ? ഏ?
അബോ.
ആ, എന്റെ
ഫോൺ തരില്ല.
എന്റെ ചേട്ടനല്ലേ?
ടോമു സ്കൂളിൽ പോയെന്ന് പറ. ടോമു സ്കൂളിൽ പോയെന്ന് പറ. അയ്യോ, എന്നെ പിടിച്ചു വെച്ചേ.
ആ.
No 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 no. ഞാൻ കോള് കട്ട് കേട്ടോ. വലിയ ആളെ വിളിച്ചാ. നീ പറഞ്ഞതിന്റെ പേര് ഞാൻ വിളിച്ചതാ. ആ ലില്ലു മമ്മാന്ന് വിളിച്ചേ.
D.
ഏ.
Mama.
മമ്മാ.
ഡേ, എന്നാ
വിളിക്ക്, മമ്മേനെ വിളിക്കേ. മമ്മേനെ വിളിക്കേ. മമ്മ.
Ma.
പാപ്പി.
Baba.
പാപ്പി.
Eh.
പാപ്പിയോട്.
ഏ ഏ.
കണ്ണെവിടെയാ? പാപ്പിക്ക് കാണിച്ചു കൊടുത്തേ. ചാക്കോച്ചന്റെ കണ്ണെവിടെയാ? അയ്യോ.
അയ്യോ, രണ്ട് കണ്ണുണ്ടോ?
വൺ
മൂക്കെന്തേ?
P.
Two three.
ലീലമ്മ എവിടെ? ലീലമ്മ മമ്മ.
കഴിക്ക്. ഇതാ ഇതാര് ചേട്ടാ വരാറായോ? എന്നു മോനെ എന്നാ കൊച്ചു രാവിലെ?
ഈശോ.
തങ്കമണി.
അയ്യോ അമ്മേ.
എന്നാ കഴിച്ച?
അയ്യോ
അയ്യോ, എന്നാ ഇടിക്കുവാണ്?
അയ്യോ.
എടാ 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 എടാ. അവളെ ഇടിക്കാതെ, പാവല്ലേ അമ്മ, ഇടിക്കല്ലേ കേട്ടാ, പാവം. ഇത് പിന്നെ ആര് നോക്കും? വേട്ടാ വിളിയാ, പാവം അമ്മ, ഇടിക്കല്ലേ, നെക്കരുത്, അവളടിക്കും. ആ ദേ കുറച്ച് എനിക്ക് വെച്ചാ മതി കേട്ടോ. എന്നതാ ചോറിനോ മാമ? ഇത് കണ്ടു, ഇത് കണ്ടു, ഇത് കണ്ടു, ഇതെന്നതാ ഇത് കണ്ടു? കൊതി വിടണ്ട കേട്ടോ, പാവം. എന്നപ്പാ ഇത്? ചേട്ടാ എന്തിയേ? ചേട്ടാ എന്തിയേ? എന്നപ്പാ അന്താളിച്ച് നോക്കുന്നു? എന്നെ മോനെ? ആയ്, ഫോണാണോ? അമ്മായിക്ക് തരാവോ? അമ്മായിക്ക് തരാവോ? കളയല്ലേ, താഴെ ഇടരുത് കേട്ടോ, താഴെ ഇടല്ലേ. ആ ഭദ്രം വെച്ചോ. ഓ കിടന്നോ പാപ്പൻ.
മാമുണ്ണാണോ? മാമുണ്ണാണോ? മാമുണ്ണ
എനിക്ക് തരുമോ ഇച്ചിരി മാമു?
ഗോവേ പറയുമ്പോ.
പ്ലീസ് പ്ലേറ്റ് എനിക്ക് തരുമോ? Thank you. എനിക്കിടാ.
Thank you പറ. Say thank you, thank you പറ.
കൊണ്ടോണേ അവളോട്.
ഹായ് പറ.
I
കൈ വായിന്നെടുക്കൂ. Say hi.
I
എന്താ സ്കൂളിൽ പഠിപ്പിച്ചേ? സ്കൂളിൽ എന്താ പഠിപ്പിച്ചത്? മുഖത്തൊക്കെ ഇവിടെ ഇരിക്കും. ഈശോ. തോമുന് എ ബി സി ഡി അറിയോ? പാട്.
A B C D E F G H I J K L M N O P L M N O P Q R S T U V W X Y Z X Y Z. പത്ത്
അതിന് വൺ ടു ത്രീ പറയോ?
One, two, one, two, three.
അങ്ങനെയല്ല, വൺ കൗണ്ട് ചെയ്യ, വൺ ടു ട്വന്റി വരെ പറഞ്ഞേ.
One, two, three, four, five, six, seven, eight,
ഉം. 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 സെവൻ. തോമു മൈൻഡ് ചെയ്യണ്ട.
ആ.
Nine, ten, eleven, twelve, thirteen, forty, fifty, sixty, seventy, eighty, twenty,
ഉം. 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 Nineteen. ആ, ബാക്കി അറിയോ?
twenty,
ഇനി ചാക്കോ ആയോ? ചാക്കോ വായോ? അമ്മയുടെ മടിയിലിരിക്കാൻ വായോ? അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു ചെറിയ കുശുമ്പ് വരും അല്ലേ? ചാക്കോ പറഞ്ഞേ വൺ. കണ്ടോ, പൗഡറിൽ കുളിച്ച് നിൽക്കണ കുട്ടീനെ കണ്ട? കണ്ണ് തെറ്റിയപ്പോ പൗഡറൊക്കെ ഇട്ടിട്ട് സുന്ദരനായതല്ലേ ചാക്കോ? വൺ ടു ത്രീ പറഞ്ഞേ. One,
two,
three, four, five,
three, four, five, six.
six. തോ തോമു പറഞ്ഞപ്പോ അവൻ മിണ്ടാണ്ടിരുന്നില്ല. അപ്പൊ തോമു മിണ്ടാണ്ടിരിക്കും. ചാക്കോ പറ കൂട്ടാ. One, two, three, four, five, six.
One, three.
അമ്മയുടെ ശുണ്ടാപ്പികളാണ് മിണ്ടാത്തത്. അമ്മയുടെ ശുണ്ടാപ്പികൾ. ഇത് ഫ്ലൈങ് കിസ് കൊടുത്ത ചാക്കോ. പറഞ്ഞേ, വർത്താനം പറയൂ.
അമ്മ,
Very good boy.
അമ്മ.
Wow, അമ്മയുടെ പൊന്നാരാ? എത്ര പൊന്നുങ്ങളാ. അമ്മയുടെ പൊന്നാരാ ചാക്കോ? നീ നീ കൊണ്ടിട്ട് നീ കൊണ്ടിട്ടാ.
നീയുണ്ട് നീയുണ്ട് സുന്ദരായ.
അപ്പം അവിചാരിതമായിട്ട് ഫോണൊന്ന് പറന്നു പോയതാണ്. അവിചാരമല്ല, സാധാരണ രീതിയിൽ പറന്നു പോയതാണ്. ഞങ്ങൾ ഉച്ചയ്ക്ക് കയറിയതാണ്. ഡിമ്പിളിന് എന്നൊരു ഷൂട്ട് ഉണ്ടായിരുന്നു ഇവിടെ. ഇവിടെയും പുറത്തും പോകണമായിരുന്നു. കോൺഫിഡൻസ് ഗ്രൂപ്പിൻ്റെ ഒരു ഷൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോകുന്നതുകൊണ്ട് ഞാൻ വേഗം പിള്ളേരെയും കൊണ്ട് കയറ്റി. ഇന്ന് മമ്മിയുടെ വകയായിരുന്നു കേട്ടോ ലഞ്ച്. മമ്മി പറഞ്ഞു മമ്മി പ്രിപ്പയർ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഇന്ന് ഡിമ്പിളിന് തലവേദനയായിരുന്നു. രണ്ട് ദിവസമായിട്ട് ഈ ഉറക്കക്ഷീണവും ഹോസ്പിറ്റലും ഒക്കെ ആയതുകൊണ്ട് ഉറക്കക്ഷീണമായതുകൊണ്ട് നല്ല തലവേദനയാണെന്ന് പറഞ്ഞു. ഡിമ്പിൾ കുറച്ച് നേരം ഉറങ്ങായിരുന്നു. പിള്ളേർ വന്നപ്പോഴാണ് എഴുന്നേറ്റത്. അപ്പോൾ ചാക്കോച്ചും കുറച്ച് നേരം ഉറങ്ങി. ഞാനും തോമും ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ട് ഇങ്ങനെ ഇരുന്നു കേട്ടോ. അപ്പം ഇന്നെനിക്ക് ഞാൻ ആമസോണിൽ നിന്ന് രണ്ട് ഫ്ലോ ടോയ്ലറ്റ് ബ്രഷ് ക്ലീൻ ചെയ്യുന്ന ബ്രഷും അതുപോലെ തന്നെ ക്ലോസറ്റ് കഴുകുന്ന ബ്രഷും ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കപ്പിൽ വെക്കുന്ന ബ്രഷ് വരില്ലേ, അത് ഞാൻ രാത്രി കാണിക്കാം കേട്ടോ. അപ്പുറത്തെ ബാത്റൂമിൽ പോകുമ്പോൾ ഞാൻ കാണിക്കാം. പിന്നെന്താണ്, ഇന്നിപ്പോൾ രാത്രി എന്താണെന്ന് അറിയില്ല, പ്ലാൻ ചെയ്യണം ഞാൻ എന്തേലും. ബ്രേക്ക്ഫാസ്റ്റ് ഈ പറഞ്ഞ പോലെ വേഗം പോയി ഇടിയപ്പവും മുട്ട മുട്ടക്കറിയല്ല വെറും കറി വെച്ചു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഓടിച്ചു അല്ലേ Chacko? One
One,
two
two, three, four,
three four five six seven eight nine ten.
ten.
കടിക്കിട്ടുന്നില്ല ഞാൻ. ചാക്കോ ചാക്കോ, അമ്മ അമ്മയ്ക്കൊരു ഉമ്മ തരുമോ? അമ്മയ്ക്കൊരു ഉമ്മ തരുമോ?
അമ്മ തക്കഞ്ഞത് നമ്മുടെ ടെൻ കഴിഞ്ഞ ഏത് നമ്പറാ?
ഏ ലെവൻ.
സെവൻ. പിന്നെ കഴിഞ്ഞ ഏത് നമ്പറാ?
ഞാനന്ന് സ്കൂളിൽ പോയില്ല.
ഏ
വരും വരും.
ഹലോ, ഇതാരാ? ഹലോ, ഇവിടെ കിണറ് കൊണ്ടോടാ. ഡാ ചെറുക്ക, Tom, how are you? How are you?
Mama, mama,
എന്നെ മോനെ? എന്തോ എന്തോ എന്തോ
സ്കൂളിൽ പോയി.
ആണോ? എല്ലാം പഠിച്ചോ? എല്ലാം പഠിച്ചോ?
മമ്മ.
എന്തോ എന്തോ എന്നെ മോനെ? ചേട്ടാ വന്നോ? ചേട്ടാ വന്നോ? സ്കൂളിൽ പോയിട്ട് വന്നോ? എന്നാ പഠിച്ചെന്ന് ചോദി.
സ്കൂളിൽ വന്നു.
എന്നെ അമ്മമ്മ അമ്മമ്മ അമ്മമ്മ.
പാപ്പി പാപ്പി
പാപ്പി
ആ
ഗുഡ് ഗുഡ് ഗുഡ്.
പാപ്പി
എന്നതാ എന്തോ ഞാൻ ഉച്ചി പാപ്പിന്ന് വിളിക്കാൻ ഞാൻ. ഓ പാപ്പി അടുത്ത മാസമേ ആ യു കെ പോവാ അടുത്ത മാസം.
പാപ്പി പാപ്പി
U K U K.
Bye എന്ന് പറ. യു കെക്ക് പൊക്കോളാൻ പറ.
പാപ്പി പാപ്പി
പൊക്കോളാനോ? എന്നല്ലേ പാപ്പി ഇവനാ.
ചെറുക്കനാ വിളിക്കുന്ന പാപ്പി. എന്നതാ?
വിളിക്ക് പാപ്പി.
പാപ്പി.
ആ, അയ്യോ മൂന്ന് പല്ലുണ്ടോ?
ഓ, മേലെ
ഇത് പേര് വിളിക്കുന്ന പേ പാപ്പിന്ന് വിളിക്കുമ്പോ.
പറ.
പള്ളിയിലെ ഒഴുകുന്നു.
ആ ആ വേട്ടാവളിയനെന്തി?
ആണോ?
ടോമിനെ വിളിക്കണ പാപ്പി വായോ. ടോമു എന്താ പാപ്പിയുടെ മിണ്ടാത്ത വായോ? ഉം, ഹായ് പറ.
ഹായ്.
ഹായ്. ആ പാപ്പി അടുത്ത മാസം പത്താം തീയതി അമേരിക്ക പോവാ.
ആണോ? പൊക്കോളാൻ പറ.
പൊക്കോള പി
പൊക്കോളാനോ? അപ്പൊ എന്നെ വേണ്ടേ?
മല്ലമാമ്മ ഉണ്ടെന്ന് പറ.
തീരുമാനമുണ്ട്.
ഇവിടെ വാ.
ഉണ്ടല്ലേ? എടി എന്ത് എടാ, ഞാൻ യു കെയിൽ ഒന്നും പോ നിന്നെയൊക്കെ രണ്ടടി വന്നിട്ട് ഞാൻ പോത്തുള്ളൂ.
ദേ ദേ പാപ്പ വിളിക്കണോ?
ഇതെന്നോ വലിയ.
ചേട്ടായുടെ
എന്നുണ്ടേ നോക്കുന്നു.
എന്നെ കാണുമ്പോഴേ പേടിയുള്ളു.
അപ്പോൾ ദേ ആറേകാലൊക്കെ ആയപ്പോൾ ഞാൻ ഇറങ്ങി വന്നിട്ടുണ്ട്. ചായ ഇടാണ് കേട്ടോ. പിള്ളേർ കളിയാണ്. പാച്ചുവും ഡിമ്പിളൊക്കെ ഉറക്കമാണ്. കുറച്ച് കഴിയുമ്പോൾ വരും. ഇനിയിപ്പോൾ ഇവരുടെ ശബ്ദം വരുമ്പോഴത്തേനും അവർ എണീറ്റ് വരും. അപ്പോൾ ഞാൻ ദേ ഡിന്നറിന് ബീഫും ഉരുളക്കിഴങ്ങും ഇട്ട് കറി വെക്കുകയാണ് കേട്ടോ. ഏഴരയായി. തോമുവിനെയും ചാക്കോച്ചനെയും ഞാൻ ഡാഡിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. തോമുവും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സോഫയിൽ കിടക്കുകയാണ്. ഇനി എപ്പോൾ വേണേലും ഉറങ്ങാം.
ചാക്കോച്ചൻ നടക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം മൂന്ന് പേരും കൂടെ കൂടുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഒരു മേളത്തിന് സമയമാണ്. ഏഴര കഴിയുമ്പോൾ അവരൊന്ന് റൂമിൽ നിന്ന് ഇറങ്ങിയാൽ തൊട്ടങ്ങായി അങ്കപ്പാട്. സമയം എട്ടേകാലായിട്ടോ. ഞാൻ ദേ പിള്ളേർക്ക് ഫ്ലാസ്കിലേക്ക് തിളപ്പിക്കാനുള്ള വെള്ളവും നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള ചണയൊക്കെ വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. അടിപൊളി ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര നല്ല ടേസ്റ്റ് ഉണ്ട്. സിമ്പിളായിട്ട് വെച്ചതാണ്, പക്ഷെ ഭയങ്കര സക്സസ്ഫുള്ളായി. ക്ലീൻ ചെയ്തു, ഫുൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഞാൻ ഓർത്തു നേരത്തെ ഡിന്നർ കഴിക്കാമെന്ന് വിചാരിച്ചു, കാരണം ഡോൺ ചേട്ടൻ ഒന്ന് ലേറ്റായിട്ടേ വരുവുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. എട്ട് ഇരുപത്, അതിൽ എട്ടേകാല്, അപ്പം അഞ്ച് മിനിറ്റ് സ്ലോ ആണ്. ഒരു എട്ടരയായപ്പോൾ ഞാൻ കഴിച്ചു കേട്ടോ. കഴിഞ്ഞു. ഇനിയിപ്പോൾ കുപ്പിയും കൂടെ തിളപ്പിക്കണം. ഇത് തോമൂന് രാത്രി കുടിക്കാനുള്ള പാലാണ് കേട്ടോ. ഇതൊന്ന് തിളപ്പിക്കണം. ബാക്കിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ദേ ഇഷാനിയുടെ കാശ്മീർ വ്ളോഗ് കാണുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഡാഡിക്കും മമ്മിക്കും ഡിമ്പിളിനുള്ള ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. അപ്പോൾ മമ്മിക്ക് ലാസ്റ്റ് മിനിറ്റ് മമ്മി പറഞ്ഞു ചോറ് മതി എന്ന് പറഞ്ഞു കേട്ടോ. അതേ പാല് തിളയ്ക്കണേ ഉള്ളൂ. വേഗം നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. മറ്റേ ഞാൻ ഈ ഇടയ്ക്ക് വീഡിയോ കണ്ടേ, നമ്മൾ ചപ്പാത്തിയൊക്കെ കയ്യിൽ തിരിച്ചും മറിച്ചു വിടുന്നത് തള്ള വൈബ് എന്നതാണ്. പണ്ടൊക്കെ ഞാൻ ചട്ടുകം ഇല്ലാണ്ട് ഒന്നും ചെയ്യില്ലായിരുന്നു കേട്ടോ. തള്ള വൈബ് കയറി. അപ്പോൾ ഞാൻ ദേ മമ്മിയോട് പറഞ്ഞു വേസ്റ്റ് ഇടാൻ നമ്മുടെ പഴയ പോലെ ബിസ് ബിൻ വെക്കാം, വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടണ്ട എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ തൊട്ട് ഇത് യൂസ് ചെയ്ത് തുടങ്ങി. അല്ലെങ്കിൽ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഭയങ്കര മണമായി തുടങ്ങി. നമ്മളല്ലാത്ത വേസ്റ്റ് ഇടുമ്പോൾ കത്തിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനത് പുറത്തോട്ട് നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ കൊണ്ട് കളയാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോൺ വെജൊക്കെ കഴുകിയിട്ട് സിങ്ക് ആകെ ഇതായിട്ടിരിക്കുക. ഞാൻ ഇന്നലെ കഴുകിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ദേ ചൂടുവെള്ളം ഒഴിച്ച് വിട്ടിട്ടുണ്ട്. ഇനി സോപ്പിട്ടൊന്ന് കുട്ടപ്പനാക്കി എടുക്കാം കേട്ടോ. ഇതൊക്കെ എൻ്റെ പരിപാടി. ഇന്നലെ ലാസ്റ്റ് ഞാനല്ല പാത്രം കഴുകിയത്, അതുകൊണ്ട് ഞാൻ കഴുകിയില്ലായിരുന്നു. അപ്പം ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് വരട്ടെ കേട്ടോ. സിങ്കിനെ കുട്ടപ്പനാക്കാം നമുക്ക്. അപ്പോൾ ദേ നമ്മുടെ സിങ്കിനെ കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം ഒരു ട്രിപ്പും കൂടെ അവരുടെ പാത്രം കൂടെ കഴുകാനുണ്ട്. ഞാൻ അപ്പോഴത്തേനും പിള്ളേരെ കൊണ്ട് കുളിപ്പിക്കാനൊക്കെ പോകട്ടോ. അപ്പം നമ്മുടെ ഇഷാനിക്കുട്ടീനെ ഒന്ന് ഇവിടെ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷാനിനെയാണ് ആ വീട്ടിലെ ഏറ്റവും ഫസ്റ്റ് പ്രിഫറൻസ് ഇഷ്ടം. Then the Sindhu അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സിന്ധു അമ്മ എന്നല്ല, സിന്ധു ആൻറ്റീനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് എട്ടേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ ഡിമ്പിളിനെ പിള്ളേർ വധിച്ചുകൊണ്ടിരിക്കുകയാണ്. വേഗം ഞാൻ പോട്ടെ കേട്ടോ. ഓച്ചൊരു കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തേ. ഉമ്മ. ഇന്നലെ ഡിമ്പിൾ വന്നപ്പോഴേ തോളത്ത് കിടന്ന് കൊട്ടുമായിരുന്നു ഡിമ്പിളിനെ. യാ ഓച്ചോ ഒരു ഉമ്മ കൊടുത്തേ ഓച്ചന്.
ചുന്ദരീന്ന് തുത്തുരു വെച്ച തുത്തുരു. അപ്പോൾ ഞങ്ങളിതേ റൂമിൽ വന്നു കേട്ടോ. ഒൻപത് പതിനേഴായി. ഇനിയിപ്പോൾ കുളിപ്പിക്കണം, ഉറക്കണം. ടോൺ ചേട്ടൻ എന്തായാലും ഇന്ന് ലേറ്റ് ആവും. അപ്പം അത് നോക്കിയിട്ടിരുന്നാൽ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ ലേറ്റ് ആവും കേട്ടോ. ടോമുനെ എപ്പോഴും ഉറക്കിയാൽ രാവിലെ നേരത്തെ എഴുന്നേക്കുള്ളൂ. കാരണം അവൻ ഉച്ചയ്ക്ക് ഉറങ്ങാത്തതുകൊണ്ട് അവൻ ആകെ ടയേർഡായിരിക്കും കേട്ടോ. അപ്പോൾ ദേ ചർച്ച വഴക്കുണ്ടാക്കി തുടങ്ങി. ഞാൻ വേഗം പോയി കുളിപ്പിക്കട്ടെ. Say good night.
Good night.
Love you.
I love you.
ഉമ്മ, ഞാൻ കുളിച്ചു എന്ന് പറ.
Nakachi.
കുളിച്ചിതേ മുടിയൊക്കെ ചീവി ക്രീമിറ്റു സുന്ദരനായി. ഇനിയും പാല് കുടിച്ച് കിടന്ന് ഉറങ്ങും അല്ലേ?
Uh, uh, and Bobbin.
നാളെ സ്കൂളിൽ പോണ്ടേ? ഏത് സ്കൂളിലാ പോണേ? പോടാ, നീ ഏത് സ്കൂളിലാ പോണേ?
<laughs>
ഏ, അവിടെ കിടക്ക്. തോമുൻ രാത്രി മാത്രം ഡയപ്പർ ഇടുക അല്ലേ? കുറേ ആൻറ്റിമാർ ചോദിച്ചു തോമുൻ എന്താ ഡയപ്പർ യൂസ് ചെയ്യുന്നതെന്ന്. തോമു ഇപ്പൊ രാത്രി മാത്രമല്ലേ യൂസ് ചെയ്യുന്നുള്ളൂ?
Uh,
മോർണിംഗ് ഒന്നും യൂസ് ചെയ്യണില്ലല്ലോ, ഡയപ്പർ ഇടാറില്ലല്ലോ.
uh, uh,
പറ, തോമു പറഞ്ഞാലേ ആൻറ്റിമാർക്ക് വിശ്വാസം വരുള്ളൂ. തോമു ഇപ്പൊ ഡയപ്പർ യൂസ് ചെയ്യാറുണ്ടോ?
ഇല്ല.
നൈറ്റ് മാത്രമേ ഉള്ളൂ അല്ലേ?
നൈറ്റ് നൈറ്റ് ആ ഡൈപ്പറ്
നൈറ്റ് ഇടും അല്ലേ? ആ, ഇവിടെ ഇവിടെ നിന്ന് പറ. ആ ആ ആരാ ഇടണ്ടെന്ന് പറഞ്ഞത്?
ഡൈപ്പറ് mama.
ആ, റീമോൾ മാം പറഞ്ഞതിൽ പിന്നെ തോമു ഡയപ്പർ യൂസ് ചെയ്യണില്ല കേട്ടോ. ഓൺലി നൈറ്റ് മാത്രം. ഗുഡ് ബോയ് ആണ് റീമോൾ മാം. എന്ത് പറഞ്ഞാലും കേൾക്കും അല്ലേ? I love you Reemol ma'am എന്ന് പറ.
I love you.
പിന്നെ നാളെ സ്കൂളിൽ പോയിട്ട് കാണാമല്ലോ മാമിനെ അല്ലേ?
ആ ആ അമ്മ ഇതേ അതെത്തതോ ടോയ്ക്കാ മോട്ടി ചക്കോയ് മോട്ടി ചക്ക.
മാമിനെ അത്രയ്ക്ക് ഇഷ്ടാ? ആ ആ അവിടെ കിടക്ക്, അവിടെ കിടക്ക്. കണ്ട തോമുൻ്റെ ജീവിതം കാറും ഒക്കെയാണ്. അപ്പേനെ കൂട്ട് തന്നെ ഉറങ്ങാണ് കേട്ടോ. കാറും കെട്ടിപ്പിടിച്ചിട്ട് കിടന്നാണ് ഉറങ്ങണത്. അത് ഡെയിലി അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പം ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുമ്പോൾ ഞാനതെടുത്ത് മാറ്റും. ഇന്നിപ്പോൾ രണ്ട് പേരുടെ നഖം വെട്ടുന്നൊരു ജോലിയുണ്ട് ഉറക്കത്തിൽ. ഇതേ കിടക്കുന്നു തൊരപ്പൻ. ഉറങ്ങിക്കോട്ടോ Chacko. Good night, see you. ഇപ്പോൾ ഞാൻ പുതിയത് വാങ്ങിച്ചെന്ന് പറഞ്ഞ ബ്രഷ് ഇതാണ് കേട്ടോ. ഞാനിതൊരു യൂസ് ചെയ്തിട്ടില്ല, പക്ഷെ ഭയങ്കര റിവ്യൂ ഉള്ളൊരു ബ്രഷാണ്. വൈപ്പറായിട്ട് വരുന്ന ഒരു ബ്രഷാണ് കേട്ടോ. നല്ല സ്ട്രോങ് ആണ് അതിൻ്റെ ബ്രിസിൽസ്. പിന്നെ ഇത് നോർമലായിട്ടുള്ള ഒരു ബ്രഷിൻ്റെ ഒരു കോർണർ മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം കുളിച്ചിട്ട് പിള്ളേരുടെ അടുത്ത് പോട്ടെ കേട്ടോ. കണ്ടോ, രണ്ട് പേരെയും കിടത്തിയിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ കുളിക്കട്ടെ.
അയ്യോ, ഇപ്പോൾ ഫോൺ കയ്യിൽ നിന്ന് പോയേനെ. അപ്പോൾ ദേ ഞാൻ കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് ഡോൺ ചേട്ടനെ വിളിച്ചത്. ലേറ്റായി എന്താ വരാത്തെന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞ ആൾ ചാലക്കുടി പെരുന്നാളിനും കൂടെ പോയേക്കാണ് എന്ന് പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ അടുത്ത കാലത്തൊന്നും ഈ അടുത്ത ഒരു മണിക്കൂറിനുള്ളിൽ എന്തായാലും വരില്ല. അപ്പം ഞാൻ വേഗം കുളിച്ചു, കാരണം പിള്ളേർ ഒറ്റയ്ക്കാണ് കിടക്കുന്നത്. ഇനി അതൊരു വഴക്കും ഞാൻ കുളിക്കാൻ കയറുമ്പോഴായിരിക്കും. അതിപ്പോൾ ഞാൻ അപ്പുറത്തെ ബാത്റൂമിലായാലും ഇപ്പുറത്തെ ബാത്റൂമിലായാലും ഞാൻ കുളിക്കാൻ കയറുമ്പോഴാണ് അവർ കരയുക. എന്തായാലും എൻ്റെ ഭാഗ്യത്തിന് കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കരഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. ഇപ്പം ഇന്ന് കുറേ പേര് വീഡിയോയിലെ കമൻസ് ഞാനിപ്പം ഞാൻ കണ്ടു, സ്കിൻ കെയർ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് സ്കിന്നിൽ ചേഞ്ചസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും ഒരു ടു വീക്സിനുള്ളിൽ ചെയ്യാം കേട്ടോ. കാരണം ഞാനത് റെഗുലറായിട്ടൊരു ടു ത്രീ വീക്സ് യൂസ് ചെയ്തിട്ട് എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടായി എന്നുള്ളത് പറയാം കേട്ടോ. കാരണം ഞാനിനി കുറച്ചും കൂടെ സ്കിൻ കെയർ പ്രൊഡക്ട്സ് എൻ്റെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല നൈക്കിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ പൈസ കൊടുത്ത്, പണ്ട് നമ്മൾ ലിമിറ്റഡ് അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ യൂട്യൂബൊക്കെ തുടങ്ങി കൊളാബറേഷനൊക്കെ തുടങ്ങിയപ്പോൾ പല പല പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് അത് ഇഷ്ടമായി. പിന്നെ മാർക്കറ്റിൽ ഇന്ന് എന്തിനും ഏതിനും പ്രൊഡക്റ്റാണ്. അങ്ങനെ യൂസ് ചെയ്തിപ്പം അത് ഇല്ലാണ്ട് പറ്റാണ്ടായി തുടങ്ങി. അപ്പോൾ പൈസ കൊടുത്ത് മേടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, അങ്ങനെ കൊളാബറേഷൻസ് ചെയ്യുന്നത് വളരെ വളരെ കുറവായി. അപ്പോൾ പൈസ കൊടുത്ത് വാങ്ങിക്കുക. എന്നിട്ട് നിങ്ങൾക്കറിയാലോ ഞാൻ എന്ത് കൊളാബറേഷനാണെങ്കിലും അത് യൂസ് ചെയ്ത് എനിക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ പറയാറുള്ളൂ. പിന്നെ ഇപ്പോൾ പുതിയ പുതിയ പ്രൊഡക്റ്റ് മാ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് വരുന്നത് കൊണ്ട് അത് യൂസ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹം. അപ്പം ഞാൻ ഇപ്പോൾ കോസ്റെക്സ് യൂസ് ഞാൻ റെഗുലർലി യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് കോസ്റെക്സ്. രാവിലെയും വൈകുന്നേരവും ഞാൻ മുടങ്ങാതെ അത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ആ പിന്നെ സെറ്റാഫിലിൻ്റെ രാവിലെ ഒരു മോയ്സ്ചറൈസർ തേക്കും, രാത്രി നൈറ്റ് ക്രീം തേക്കും. അത് ഈ പറഞ്ഞ പോലെ തൗസൻഡ് റുപ്പീസ് അതിൻ്റെ അതിൻ്റെ ബിലോ ഉള്ള ഒരു പ്രൊഡക്റ്റാണെന്ന് ഇന്ന് തന്നെ പേഴ്സണലി ചോദിച്ചപ്പോൾ ചേച്ചി ഈ കോസ്റ്റ്ലി എന്ന് പറയുമ്പോൾ പത്തയ്യായിരം രൂപയുടെ സാധനമാണോ? അങ്ങനെയൊന്നും അല്ല, പത്തയ്യായിരം രൂപയുടെ സാധനങ്ങളൊന്നുമില്ല. ഇതേ സെറ്റാഫിലിൻ്റെ ദേ ഈ ഒരു ബ്രൈറ്റനിങ് കംഫർട്ട് ക്രീം, ഇത് ഞാൻ ഓഫറിൽ വാങ്ങിച്ചാട്ടോ. ഇതിന് ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് രൂപയാണ്. പക്ഷെ ഇപ്പോൾ നൈക്കിൽ ഓഫർ നടക്കുന്നതുകൊണ്ട് ഇതൊന്നും അല്ല വില, ഇതിലും കുറവാണ്. പിന്നെ ദേ സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറിങ് ക്രീം ഇതൊരെണ്ണം യൂസ് ചെയ്യുന്നുണ്ട്. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. സെറ്റാഫിലിൻ്റെ എല്ലാ പ്രൊഡക്റ്റും നല്ലതാണ്. പിന്നെ എനിക്ക് കൂടുതലും ചേഞ്ച് തോന്നിയത് നമ്മുടെ കോസ്റെക്സിൻ്റെ ആ ഒരു സ്നെയിൽ സിറം യൂസ് ചെയ്ത് പിന്നെ നല്ല ഡിഫറൻസ് തോന്നുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ മന്ത് യൂസ് ചെയ്ത് പിന്നെ ഞാൻ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. പിള്ളേരുടെ തിരക്കും മേളമായിട്ട് ഒക്കെ ഞാൻ സ്റ്റോപ്പ് ചെയ്തിരുന്നു. അപ്പോൾ ബ്രൈറ്റ്നെസ് പോയെന്നല്ല, എന്നാലും ഒരു കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്ന ഞാനിപ്പോൾ കുറേ പേരുടെ വീഡിയോയിൽ എല്ലാവരും അത് യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. ശരിക്കും അതിൻ്റെ വില ആയിരത്തഞ്ഞൂറ് രൂപയാണ്. ഇപ്പോൾ ആയിരം രൂപയ്ക്ക് നൈക്കിൽ നടക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഡീലാണ്, വാങ്ങിച്ച് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ കാണാം പുതിയൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും bye and take care.